നമസ്കാരം. ശശി തരൂരിന് ശശി തരൂരിന്റെ വഴി. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റ്, അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഇട്ട ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അത് പക്ഷികൾക്ക് ചിറകിന് ചിറകുകൾ പിടിച്ച് കെട്ടിവെച്ചിട്ടില്ല, ആകാശം ആരുടെയും സ്വന്തവുമല്ല, ആർക്കും എവിടെയും പോകാം, എങ്ങോട്ടും പറക്കാം എന്നുള്ളതാണ്. അത് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകും എന്നല്ല. അദ്ദേഹത്തിന് അദ്ദേഹം ആഗോള പൗരനാണ്, അദ്ദേഹത്തിന് മറ്റു പല ഓപ്ഷൻസുമുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിൽക്കണം എന്നുള്ള വലിയ ആഗ്രഹമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കണം, അദ്ദേഹത്തിന് ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രത്യേക ഡെലിഗേറ്റായി നരേന്ദ്രമോദി തെരഞ്ഞെടുക്കുകയും ആറ് രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയും അതുപോലെ ഇന്ത്യയുടെ കാര്യങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടും പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടും ഇന്ത്യയുടെ കാര്യങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത്. ഇതിപ്പോൾ ശശി തരൂർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതായത് മഹാത്മാഗാന്ധി നടത്തിയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, വളരെ വിമർശന വിധേയമായിട്ട്. അതായത് മഹാത്മാഗാന്ധി പല രീതിയിലുള്ള സമരമാണ് നടത്തിയത്. അതൊന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരുന്നില്ല, പലപ്പോഴും പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പാകിസ്ഥാനെ മുറിച്ചു മാറ്റാൻ വേണ്ടിയായിരുന്നു, പാകിസ്ഥാൻ വേറെ രാജ്യമാക്കി മാറ്റാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നുകൂടി പരോക്ഷമായി ചൂണ്ടിക്കാട്ടുന്ന ഈ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് ഒരു ചരിത്ര സത്യം തന്നെയാണ്. ഇപ്പോൾ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ നമ്മൾ അദ്ദേഹത്തെ ഫാദർ ഓഫ് നേഷനായി അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഒരു വ്യക്തി എന്നു എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങൾ ഇന്നും വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തരൂരിന് തരൂരിന്റെ വഴി. തരൂര് പക്ഷേ എവിടെ പോയാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമോ അദ്ദേഹത്തിന്റെ ചിന്തകളോ അദ്ദേഹത്തിന്റെ നിലപാടോ മാറ്റുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ കാണുന്ന ആളെ അപ്പ എന്ന് വിളിക്കുന്ന രീതി അദ്ദേഹത്തിനില്ല, അദ്ദേഹം അത് ചെയ്യുകയുമില്ല. അദ്ദേഹം ബി ജെ പിയിൽ വരികയോ അദ്ദേഹം സംഘിയാണെന്ന് പറയുകയോ, ഇനി അദ്ദേഹം സംഘിയാണെന്ന് പറഞ്ഞാലും ആർക്കും ഒരു വിരോധവുമില്ല, അദ്ദേഹത്തിനും ഒരു വിരോധവുമില്ല. ഒരു സംഘിയാണല്ലോ രാജ്യം ഭരിക്കുന്നത്. സംഘി എന്ന് ഇവർ പരിഹാസ പരിഹാസപൂർവ്വം വിളിക്കുന്നതിനെ സംഘപ്രവർത്തകൻ അല്ലെങ്കിൽ സംഘപ്രവർത്തക എന്ന ഒരു ലേബൽ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കും എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്ര എന്ന പ്രസ്ഥാനം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ അത് പ്രവർത്തിക്കുന്നത് തന്നെ രാജ്യത്തിന് വേണ്ടിയാണ്, രാഷ്ട്രധർമ്മത്തിന് വേണ്ടിയാണ്, രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടിയാണ്, രാഷ്ട്ര പരം വൈഭവത്തിന് വേണ്ടിയാണ് എന്നുള്ള സത്യം ശശി തരൂരിനും അറിയാം. ഒരു വേള അദ്ദേഹം ബി ജെ പിയിലേക്ക് വന്നേക്കാം, വരാതിരുന്നേക്കാം, നിഷ്പക്ഷനായി നിന്നേക്കാം. തരൂരിന് തരൂരിന്റെ വഴി എന്ന് പറഞ്ഞ കോൺഗ്രസിന് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. ശശി തരൂരിനെ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പുറത്താക്കിയതായി അല്ലെങ്കിൽ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി ഒരു പ്രസ്താവന എ ഐ സി സിയിൽ നിന്നോ അല്ലെങ്കിൽ കെ പി സി സിയിൽ നിന്നോ ഇറക്കിയാൽ നന്നായിരുന്നു എന്നേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അതിനുള്ള ധൈര്യം ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പാകിസ്ഥാൻ മൂടുതാങ്ങി പാർട്ടിക്കാർക്ക് ഉണ്ടോ എന്നുള്ള കാര്യം ഒന്നറിയണം.